നീ ആ പോയാലങ്ങ് പോടേ, നീ പോയാലങ്ങ് പോ. പറ. എങ്ങനെ കയറി?
ഞാൻ വന്ന് മുടി വെട്ടിട്ട് ഞാൻ അവിടെ വന്ന് കയറിയൊന്നുമില്ല.
ബാക്ക് പൊളിച്ചെവിടാ? ബ്രേക്കിംഗ് എവിടാ?
ഞാൻ
ഇത് ആണ്ടാ.
ആണ്.
എവിടാ പൊളിച്ചിരിക്കുന്നത്?
ഞാൻ ഇത് പൊളിച്ച് ഞാൻ ഇന്ന് ഫിറ്റ് ചെയ്തത് ഇതൊന്ന് അടത്തിയെടുത്തിട്ട് ദാ ഈ ഇതും.
കൊല്ലം ചടയമംഗലത്ത് നാല് കടകളിൽ മോഷണം. നിരവധി മോഷണക്കേസുകളിലെ പ്രതിയായിട്ടുള്ള കുപ്രസിദ്ധ മോഷ്ടാവ് ചടയമംഗലം പോലീസിന്റെ പിടിയിൽ. വാമനപുരം പൂമ്പാരം ആവക്കുടി വി വി ഭവനിൽ അറുപത്തൊന്ന് വയസ്സുള്ള ബാഹുലേയനാണ് പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ദിവസം രാത്രി ചടയമംഗലം ടൗണിൽ പ്രവർത്തിക്കുന്ന ബാർബർ ഷോപ്പ്, പച്ചക്കറിക്കട, ഹോട്ടൽ, ബേക്കറി, കോഴിക്കട എന്നീ സ്ഥാപനങ്ങളിലാണ് മോഷണം നടന്നത്. മോഷണം നടന്ന സ്ഥാപനങ്ങളുടെ പിൻഭാഗത്തെ ഷീറ്റ് പൊളിച്ചാണ് മോഷ്ടാവ് അകത്ത് കയറുകയും കടയിലെ മേശകളിൽ സൂക്ഷിച്ചിരുന്ന പണവും ആഹാര സാധനങ്ങളും മറ്റും അപഹരിക്കുകയും ചെയ്തു. ചടയമംഗലം പോലീസിന് ലഭിച്ച പരാതിയെ തുടർന്ന് പോലീസ് നടത്തിയ പരിശോധനയിൽ ലഭിച്ച സി സി ടി വി ദൃശ്യങ്ങളിൽ മോഷ്ടാവ് ബാഹുലേയൻ ആണെന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. പോലീസ് മോഷ്ടാവിനെ പിടികൂടാൻ പരിശോധന നടത്തി വരുന്നതിനിടയിൽ ആയൂർ ഭാഗത്തു നിന്നും ബാഹുലേയനെ സംശയാസ്പദമായ സാഹചര്യത്തിൽ പോലീസ് പിടികൂടി. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ ബാഹുലേയനാണ് മോഷണം നടത്തിയതെന്ന് പോലീസ് കണ്ടെത്തി.
ഇന്നലെ ഒരു എട്ടര ആയപ്പം കടയടച്ചിട്ട് പോയി. രാവിലെ എൻ്റെ ഒരു ജ്യേഷ്ഠൻ വന്ന് കട തുറക്കാനായിട്ട് വന്നപ്പം പൂട്ടെല്ലാം പൊളിച്ച് ഇവിടെ ഇട്ടേക്കുന്നു. അങ്ങനെ പുള്ളിക്കാരൻ എന്നെ വിളിച്ച് വിവരം പറഞ്ഞു. ഞാനിവിടെ വന്ന് എസ് I സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തു. അവർ വന്ന് നോക്കി. അപ്പോൾ പൂട്ടൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. അതിൻ്റെ ഫോട്ടോയും കാര്യങ്ങളും എല്ലാം എടുത്തുകൊണ്ട് പോയി. ഉച്ചയ്ക്ക് എന്നെ കൊണ്ട് കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കി. പിന്നെ ഈ പിടിച്ചുകൊണ്ട് പോയ ആൾ ഒരാഴ്ചയ്ക്ക് മുമ്പ് കടയിൽ മുടിവെട്ടാൻ വന്നായിരുന്നു. പുള്ളി പിന്നെ അപ്പോൾ ഇവിടെ നിന്ന് ഈ അങ്ങേയറ്റം ഇങ്ങേയറ്റം രണ്ട് മേശ പൈസ വയ്ക്കുന്നതായിട്ട് പുള്ളി ശ്രദ്ധിച്ചു. പുള്ളി ആ രണ്ട് ഡ്രായും തുറന്നു. തുറന്ന് അതിന് പിന്നെ ആയിരത്തി എണ്ണൂറ് രൂപ എടുത്ത് കൊണ്ടുപോവുകയും ചെയ്തു. പുള്ളി ഇവിടെ വന്നതായിട്ട് സമ്മതിക്കുകയും ചെയ്തു. പൈസ എടുത്തതിനെ പറ്റി പറഞ്ഞിട്ടുമില്ല.
ബാഹുലേയനെതിരെ വെഞ്ഞാറമൂട്, പാങ്ങോട്, പാലോട്, അഞ്ചൽ, പുനലൂര്, കടയ്ക്കൽ തുടങ്ങി നിരവധി പോലീസ് സ്റ്റേഷനുകളിൽ പതിനൊന്നോളം മോഷണ കേസുകളാണ് നിലവിലുള്ളത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ മോഷണം നടത്തിയ കടകളിൽ എത്തിച്ചു തെളിവെടുപ്പ് നടത്തി. മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. News desk twenty vision news.